കുറുപ്പംപടി എം ജി എം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സംഘാടക സമിതി പിരിച്ചുവിടൽ യോഗം ചേർന്നു. കുറുപ്പമ്പടി എം ജി എം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന മുപ്പത്തി അഞ്ചാമത് എറണാകുളം റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ സംഘാടക സമിതി പിരിച്ചുവിടൽ യോഗത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
മുപ്പത്തഞ്ചാമത് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ വളരെ ഗംഭീരമായിട്ടുള്ള പരിസമാപ്തിയുടെ ആ, സംഘാടക സമിതി യോഗത്തിൻ്റെ പിരിച്ചുവിടൽ യോഗമാണ് ഇവിടെ നടന്നത്. ഒരു കലോത്സവം എങ്ങനെയാണ് നടത്തേണ്ടത് എന്ന് വളരെ കൃത്യമായി എല്ലാവരും കൂടി ചേർന്ന് നടത്തിയ ഒരു കലോത്സവമായിരുന്നു കുറുപ്പമ്പടി കലോത്സവം. ആ, കലോത്സവ ചരിത്രത്തിലെ ഒരു മോഡലായി കുറുപ്പമ്പടി കലോത്സവം മാറുകയാണ്. അങ്ങനെ മാറിയതിൻ്റെ, അല്ലെങ്കിൽ അത്രയേറെ അനുഭവ സമ്പത്തുള്ളതിൻ്റെ, ഒരു ആ, കലോത്സവം ആളുകൾ, ജനങ്ങൾ ഏറ്റെടുത്തതിൻ്റെ ഒരു സന്തോഷമാണ് ഇന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു നന്ദി വാക്ക് കൂടി പറഞ്ഞ് ഇവിടെ പിരിയുന്നത്. എന്തായാലും ജില്ലാ കലോത്സവം ആ, നെഞ്ചേറ്റിയ ഈ നാട്ടിലെ ജനങ്ങൾക്കും ഇതിൻ്റെ എല്ലാ നേതൃത്വം കൊടുത്ത ഡി ഡി ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കും വിവിധ കമ്മിറ്റികളുടെ ചുമതല വഹിച്ച പ്രിയപ്പെട്ട അധ്യാപക സംഘടനാ നേതാക്കന്മാർക്കും പ്രിയപ്പെട്ട ആ, ജനപ്രതിനിധികൾക്കും അതുപോലെ തന്നെ മറ്റ് വിവിധങ്ങളായിട്ടുള്ള സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ ഏറ്റവും പ്രിയപ്പെട്ട ചുമതലക്കാർക്കും ആ, വിവിധ പള്ളികളുടെ ഏ, പ്രിയപ്പെട്ട അച്ഛന്മാരുൾപ്പെടെയുള്ള അതിൻ്റെ ചുമതലക്കാർ, ഈ സ്കൂളിൻ്റെ മാനേജറും പ്രിൻസിപ്പളും എച്ച് എമ്മും ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട ചുമതലക്കാർ, അങ്ങനെ എല്ലാവർക്കും, ആ, വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥർക്കൊക്കെ എല്ലാവർക്കും ഒരു സന്തോഷവേള. ഈ ആ, ഈ കലോത്സവത്തിൻ്റെ അവസാന ചടങ്ങ് എന്ന നിലയിൽ ഏറ്റവും ഹൃദ്യമായിട്ടുള്ള നന്ദി കൂടി അറിയിച്ചുകൊണ്ട്, ആ, ജില്ലാ കലോത്സവത്തിൻ്റെ സംഘാടക സമിതിയുടെ ചെയർമാൻ എന്ന നിലയിൽ പ്രത്യേകമായിട്ട്, വർക്കിംഗ് ചെയർമാൻ എന്ന നിലയിൽ പ്രത്യേകമായിട്ടുള്ള നന്ദി കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി അജയ്കുമാർ അധ്യക്ഷത വഹിച്ചു. ഫാദർ ഗീവർഗീസ് കുറ്റാലിൽ, D D Honey G Alexander, school manager Jiju കോര, പ്രിൻസിപ്പൽ ഷിൻസി മാത്യു, ജനപ്രതിനിധികളായ ശാരദ മോഹൻ, ഷൈമി വർഗീസ്, അംബിക മുരളീധരൻ, ബിജു കുര്യാക്കോസ്, ബേബി കിളിയായത്ത്, ഫെജിൻ Paul, P T A president Saju P Y, വായന പൂർണിമ coordinator E V Narayanan, sub committee കൺവീനർമാരായ K A Naushad, G Anandakumar, Sajeev Kumar P V എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. മനോജ് മൂത്തേടൻ, D D Honey G Alexander, Perumbavoor press club കലോത്സവത്തിന് ആതിഥേയത്വം വഹിച്ച പതിനഞ്ച് വേദികളുടെയും ഭാരവാഹികളെയും പെരുമ്പാവൂർ വായനാ പൂർണിമയുടെ നേതൃത്വത്തിൽ കലണ്ടറും മൊമന്റോയും നൽകി ആദരിച്ചു. News desk, Perumbavoor.